ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു മീൻപിടുത്തമാണ്. അപ്പോൾ ഞാൻ ഇതാ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കൂട സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ കൂട. അപ്പോൾ ഇതാ കൂടയുടെ ഫ്രണ്ട് വശം ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ ഇതിവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് മീൻ കയറാനായിട്ട്. കണ്ടോ, ഈ ഗ്യാപ്പിലൂടെയാണ് മീൻ കയറുന്നത്. അപ്പോൾ നമ്മൾ ഇതൊരു പെയിൻറ്റ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു നെറ്റ് കൊണ്ട് സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറച്ച് കാലമായി ഇതുണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 200 രൂപ ഒരു പീസാണ് ഞാൻ വാങ്ങിച്ചത്. അതിൽ നിന്ന് ഈ നെറ്റിന് വേണ്ടുന്ന പീസ് കുറച്ച് ഭാഗമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതൊരു കടയിൽ നിന്നൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വാങ്ങിക്കണമെങ്കിൽ 750 രൂപ ചാർജ് വരുന്നുണ്ട് ഇങ്ങനെ ഒരു കൂടയ്ക്ക് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് 200 രൂപയ്ക്ക് ഒതുങ്ങും. അപ്പോൾ ഞാൻ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കമ്പി വളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ കമ്പി ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് ഇതാ ഈ കൂട അതിൻ്റെ ഉള്ളിൽ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇപ്പോൾ തോടുകളിലും പാടങ്ങളിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു കൂടയാണ്. പിന്നെ ഓവിൻ്റെ സൈഡിലൊക്കെ, ഓവിൻ്റെ അടുത്തൊക്കെ നമുക്ക് കൊണ്ടുവന്ന് വെച്ചാൽ കണ്ടമാനം മീൻ കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ കുത്തി നിർത്തിയിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കമ്പി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ മീൻ പിടിക്കുന്ന കൂട. ഇനി നമുക്ക് ഇവനൊന്ന് കൊണ്ടുവന്ന് വെക്കണം. അതിൻ്റെ ഉൾവശമാണത്. അപ്പോൾ നമ്മവനെ കൊണ്ടുവന്ന് വയ്ക്കാൻ പോവാണ്. ഇതാ സെറ്റ് ചെയ്ത് ഓവുണ്ട് കേട്ടോ ഇവിടെ ഒരു ഓവിൻ്റെ അടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളെടുക്കും. ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണത്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളെടുക്കാണ് കേട്ടോ, കൂടെ എടുക്കുകയാണ്. ആ കിട്ടിയിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഇതാ കരിപ്പിടിയുണ്ട്, കുറച്ചുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് നമ്മളെടുത്തത്. കുറച്ച് ടൈം എടുത്തിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ മീൻ കിട്ടും. മഴയുള്ള ടൈമിലാണെങ്കിൽ നല്ലോണം മീൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് നമ്മൾ അഴിച്ച് സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ബാക്ക് അഴിച്ച് കഴിഞ്ഞാൽ ആ മീനൊക്കെ കുടഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്യാപ്പിലൂടെ പുറത്തോട്ട് സിമ്പിളായിട്ട് പോരും. ഇതാ കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കൂടെ വെച്ചുള്ള മീൻപിടുത്തം. പല നാട്ടിലും പല സൈസ് കൂടകളായിരിക്കും. ഇതിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇതാ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.